ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെത്തോലി മീൻ കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നെത്തോലി പീര എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ? എങ്കിലും ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരനാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അഞ്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് അതിന് പകരം ഒരു ചെറിയ തണ്ട് മുരിങ്ങയിലയാണ് ഞാൻ ചേർത്തത്. അതിലേക്ക് പകുതി സവാളയും രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. സവാള കുറച്ച് വാടിയതിന് ശേഷം ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ കാബേജാണ് ഞാനിതിലേക്ക് ഇടുന്നത്. തോരത്തിന് അരിയുന്നതിനേക്കാളും കുറച്ചുകൂടി വലുതായിട്ട് അരിഞ്ഞാൽ മതി. കാബേജ് ഒരുപാട് വെന്ത് പോകേണ്ട, പെട്ടെന്ന് കുഴഞ്ഞു പോകുന്നതാണല്ലോ. അതുകൊണ്ട് കുറച്ചൊന്ന് വാടിയതിന് ശേഷം അതിലേക്ക് മുള്ള് കളഞ്ഞ് വെച്ചിരിക്കുന്ന നെത്തോലി മീനെ ചേർക്കാം. കാബേജ് ചേർത്ത് നെത്തോലി തോരൻ വെച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയൊന്ന് തോരൻ വെച്ച് നോക്കണേ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഇതുപോലെ അടുത്ത വീട്ടിലെ ഒരു ആൻറ്റി പറഞ്ഞു, ഇതുപോലെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും, ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അമ്മ അതുപോലെ ചെയ്ത് ചോറിനോടൊപ്പം ഞങ്ങൾക്ക് തന്നു. നല്ല ടേസ്റ്റായിരുന്നു. ആ ഓർമ്മയിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. നെത്തോലിയുടെ മുള്ള് കളഞ്ഞ് തന്നെ ഇതുണ്ടാക്കണം. രണ്ട് കപ്പ് തേങ്ങ, അഞ്ച് ചെറിയ ഉള്ളി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് തരിതരിപ്പായി തോരത്തിന് അരയ്ക്കുന്നത് പോലെ അരച്ചെടുക്കണം. കാബേജും നെത്തോലിയും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അതിലേക്ക് അരപ്പ് ചേർക്കാം. അടുക്കി പിടിക്കാതിരിക്കാൻ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. അതിലേക്ക് അരപ്പിട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. അരപ്പ് വെന്ത് ആവി വന്നിട്ടുണ്ട്. നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. കാബേജ് ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് ഇതിൽ പുളി ചേർക്കാറില്ല. അര കിലോ നെത്തോലിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കാബേജാണ് ഞാൻ ചേർത്തത്. അത്രയും ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു കൈപ്പിടി ചേർത്താലും മതി. സാധാരണ തോരൻ വയ്ക്കുന്നത് പോലെ നല്ലതുപോലെ യോജിപ്പിച്ച് വെള്ളം ഈർപ്പം മാറിക്കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ ഉണ്ടാക്കുന്ന തോരത്തിന് അത്യാവശ്യം തേങ്ങ വേണം. ഒരു തേങ്ങയുടെ പകുതിയെങ്കിലും ചേർക്കണം. കപ്പയുടെ കൂടെയും ചോറ്, ചപ്പാത്തി എന്തിൻ്റെ കൂടെയും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.